ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ അശ്വതി വസുന്ധരാമ്മയോട് പറയാണ്, എന്റെ കയ്യിലാണെങ്കിൽ അമ്മ മോതിരം അണിയിച്ചു, അതുപോലെ അമ്മയുടെ കൊച്ചുമകളെ ആണെങ്കിൽ അറിയാതെയാണെങ്കിലും കൊഞ്ചിച്ചു, എന്നോടാണെങ്കിൽ ആ വീട്ടിലെ അംഗത്തെ പോലെയാണെന്നൊക്കെ പറഞ്ഞെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ വസുന്ധരാമ്മ പറയാണ്, അത് ഞാൻ അശ്വതിയോടാണ് പറഞ്ഞത്, അല്ലാതെ അഭിരാമിയോടല്ല എന്ന്. വസുന്ധരാമ്മ അപ്പോൾ പറയണ, ആ മോതിരം എനിക്കിപ്പോൾ തന്നെ തിരിച്ചു തരണമെന്ന്. അശ്വതി അപ്പോൾ പറയണ, ഞാൻ തിരിച്ചു തരില്ല, മരിച്ചാലും തിരിച്ചു തരില്ല എന്നൊക്കെ. വസുന്ധരാമ്മ അപ്പോൾ ചോദിക്കുകയാണ്, എന്താണ് നിന്റെ ഉദ്ദേശം? വീണ്ടും അരുണിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരാനുള്ള ശ്രമമാണോ എന്നൊക്കെ ചോദിക്കുന്നു. അശ്വതി അപ്പോൾ പറയാണ്, ഞാൻ ആരുടെ ജീവിതത്തിലേക്കും കടന്നു വരത്തില്ല, ആർക്കും ശല്യമാകില്ല എന്നൊക്കെ. വസുന്ധരാമ്മ ചോദിക്കാണ്, ശ്യാമയ്ക്കും അമൃതയ്ക്കും കാര്യങ്ങളൊക്കെ അറിയാമോ എന്ന്. അശ്വതി അപ്പോൾ പറയാണ്, അത് അവരോട് തന്നെ ചോദിച്ചാൽ മതിയെന്ന്. വസുന്ധരാമ്മയാണെങ്കിൽ വീണ്ടും അപേക്ഷിക്കുന്നുണ്ട്, നീ ഇവിടെ നിന്ന് പോകണമെന്ന്. അശ്വതി അപ്പോൾ പറയാണ്, ഞാൻ ഈ നാട്ടിൽ നിന്ന് പോകത്തില്ല, പക്ഷെ ഞാൻ ആർക്കും ശല്യമാകില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നു. പിന്നീട് ശ്യാമയും അമൃതയും ഐശ്വര്യമാണെങ്കിൽ ആഹാരം കഴിക്കാൻ വരുന്നു. വസുന്ധര അമ്മയെ അവിടെ കാണുന്നില്ല. ശ്യാമയാണെങ്കിൽ ഞാൻ അമ്മയെ വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് റൂമിലേക്ക് ചെല്ലുന്നു. വിഷമിച്ചിരിക്കുന്ന വസുന്ധരാമ്മയോട് ശ്യാമ ചോദിക്കുന്നു, എന്തു പറ്റിയെന്ന്. അപ്പോൾ ശ്യാമയോട് ദേഷ്യപ്പെടുകയാണ്. അതിനുശേഷം ഡോർ അടയ്ക്കുന്നു. വസുന്ധരാമ്മ പറയുന്നു, ശ്യാമ ആദ്യമൊന്നും എനിക്ക് ഇഷ്ടമല്ലായിരുന്നു, പക്ഷെ ഇപ്പൊ ഇഷ്ടമായതാണ്. പക്ഷെ നീ വീണ്ടും എന്നെ പറ്റിക്കുകയാണ്, എന്നിൽ നിന്നും എന്തെങ്കിലും മറച്ചു വെക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. നിനക്കാണെങ്കിൽ അശ്വതിയുടെ കാര്യങ്ങളെല്ലാം അറിയില്ലേ, അശ്വതിയാണെങ്കിൽ അഭിരാമി അല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. ഞാൻ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടാണ് സംസാരിക്കുന്നതെന്നൊക്കെ പറയാണ്. ശ്യാമ അപ്പോൾ പറയണം, ഞാൻ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരുന്നു. അമൃതേട്ടത്തിയാണെങ്കിൽ ആദിത്യേട്ടനെ തെറ്റിദ്ധരിച്ചത് കൊണ്ട് അമൃതേട്ടത്തിയോടും പറഞ്ഞു. കുടുംബത്തിൽ ഒരു പ്രശ്നം ഉണ്ടാകരുതെന്ന് കരുതിയിട്ടാണ് ഞാൻ മറച്ചു വെച്ചതെന്നൊക്കെ ശ്യാമ പറയുന്നു. വസുന്ധരാമ്മ അപ്പോൾ പറയാണ്, ഒരു പ്രശ്നവും ഉണ്ടാക്കാതെ ഈ കുടുംബത്തെ നീ സൂക്ഷിച്ചു കൊള്ളണമെന്ന്. ശ്യാമ അപ്പോൾ ഞാനെല്ലാം നോക്കിക്കൊള്ളാമെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് വാതിലിന്റെ അടുത്തേക്കാണെങ്കിൽ ഐശ്വര്യ വരികയാണ്. ആ സമയത്ത് ശ്യാമയാണെങ്കിൽ അമ്മയോട് സംസാരിക്കുന്നുണ്ട്, ആദിത്യേട്ടനോടാണെങ്കിൽ കുറച്ച് കൺട്രോൾ ആയിട്ട് പെരുമാറാനൊക്കെ പറയണമെന്ന്. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, അശ്വതിയുടെ കാര്യം നീ തന്നെ പരിഹരിച്ചോളാന്നൊക്കെ. അത് കേട്ടുകൊണ്ടാണെങ്കിൽ ഐശ്വര്യ തെറ്റിദ്ധരിക്കുന്നുണ്ട്, ആദിത്യന്റെയും ഐശ്വര്യയുടെയും കാര്യത്തെക്കുറിച്ചാണ് അവിടെ സംസാരിക്കുന്നതെന്ന്. ശ്യാമയാണെങ്കിൽ വെളിയിലേക്ക് വരുമ്പോൾ ഐശ്വര്യ കാണുന്നുണ്ട്. ഐശ്വര്യ ചോദിക്കുന്നുണ്ട്, അമ്മ കഴിക്കാൻ വരുന്നില്ലേ എന്ന്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, അമ്മയ്ക്ക് തലവേദനയാണെന്ന്. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, നീ എങ്കിൽ എല്ലാവരെയും തലവേദനയൊക്കെ മാറ്റിക്കൊടുക്കാനെന്ന്. പിന്നീട് വിവേകും അഖിലും കണ്ടുമുട്ടുന്നു. വിവേക് ആണെങ്കിൽ അഖിലിനോട് പറയുന്നുണ്ട്, ഒരു സ്റ്റുഡിയോ കൂടെ നമ്മൾ തയ്യാറാക്കണം, എങ്കിൽ പാട്ടും ആൽബവും ഒക്കെ ഈസി ആകുമെന്ന് പറയാണ്. അഖിൽ പറയുന്നുണ്ട്, ശ്യാമയ്ക്കാണെങ്കിൽ പാട്ട് പാടാൻ കഴിവുണ്ടെന്ന് അമ്മയ്ക്കറിയില്ല, അതൊക്കെ അമ്മയോടും പറയണമെന്ന് സൂചിപ്പിക്കുകയാണ്. പിന്നീട് ഐശ്വര്യ ആണെങ്കിൽ അരുണിന്റെ അടുത്ത് വന്നിട്ട് വീട്ടിലെ കാര്യങ്ങളൊക്കെ എരിവ് കയറ്റി പറയുകയാണ്. ഈ വീട്ടിലാണെങ്കിൽ എന്തോ പ്രശ്നമുണ്ട്, നമ്മൾ രണ്ടുപേരുമാണ് അറിയാത്തത്, ആദിത്യനും അശ്വതിയും തമ്മിൽ എന്തൊക്കെയോ ബന്ധമുണ്ടെന്നൊക്കെ പറയുന്നു. അങ്ങനെ എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ ആദിത്യനും അശ്വതിയും ലിവിങ് ടുഗദർ ആയിട്ടോ അല്ലെങ്കിൽ അമൃതയെ ഡിവോഴ്സ് ചെയ്തിട്ട് അശ്വതിയെ വിവാഹം കഴിപ്പിക്കുകയോ ചെയ്തുകൂടെ എന്നൊക്കെ പറയുന്നു.
അരുൺ അപ്പോൾ പറയണം, നീ ഇതിലാണെങ്കിൽ തീ കോരിയിടുകയാണോ ചെയ്യേണ്ടത്, അത് പരിഹരിക്കാനല്ലേ നോക്കേണ്ടതെന്നൊക്കെ പറയുന്നു. എന്റെ ജീവിതത്തിൽ ഇതുപോലെ ഒരു പെണ്ണ് വന്നാൽ നീ എന്ത് ചെയ്യുമെന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ഐശ്വര്യ പറയാണ്, അങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കത്തില്ല, അങ്ങനെ സംഭവിച്ചാൽ എനിക്കറിയാം എങ്ങനെ പെരുമാറണമെന്ന്. പിന്നീട് ശ്യാമയാണെങ്കിൽ കൃഷ്ണനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മയ്ക്കാണെങ്കിൽ എന്നോട് ഇപ്പോഴാണ് സ്നേഹം തോന്നിയത്, പക്ഷെ അതൊക്കെ ഇല്ലാതാകുമെന്നാണ് തോന്നുന്നത്, ഞാനിതെങ്ങനെ പരിഹരിക്കുമെന്നൊക്കെ പ്രാർത്ഥിക്കുന്നു. ആ സമയത്ത് അമൃത അവിടേക്ക് വരുന്നു. അമൃതയാണെങ്കിൽ ശ്യാമയോട് ചോദിക്കുകയാണ്, എന്തായി കാര്യങ്ങളൊക്കെ എന്ന്. ശ്യാമ അപ്പോൾ പറയണം, അമ്മയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും അറിഞ്ഞെന്ന്. അമൃത അപ്പോൾ പറയണം, ഇനിയും ഒരുപാട് സൂക്ഷിക്കണമല്ലോ, ഇനിയും പ്രശ്നങ്ങളൊക്കെ ആകുമല്ലോ എന്നൊക്കെ പറയുന്നു. അരുണെങ്ങാണം ഈ കാര്യങ്ങൾ അറിഞ്ഞാൽ പിന്നെ ഈ കുടുംബം തകർച്ചയിലാകുമെന്നൊക്കെ പറയാണ്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, അമൃതേട്ടത്തി പേടിക്കേണ്ട, അമൃതേട്ടത്തിക്ക് കൂടെ ഒരു പ്രശ്നവുമില്ലാതെ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിക്കൊള്ളാമെന്നൊക്കെ. അമൃത പോയതിനു ശേഷം ശ്യാമ വീണ്ടും കൃഷ്ണനോട് പ്രാർത്ഥിക്കുകയാണ്, ഈ പ്രശ്നങ്ങളൊക്കെ എങ്ങനെ പരിഹരിക്കുമെന്ന് പറഞ്ഞിട്ട്. അതിനുശേഷം ശ്യാമ കൃഷ്ണനോട് തന്നെ പറയാണ്, ഇതെല്ലാം മറക്കാൻ വേണ്ടി പാട്ട് തന്നെയാണ് നല്ലതെന്ന്. പിന്നീട് വസുന്ധരമ്മയുടെ അടുത്തേക്ക് അരുൺ വരുന്നു. അരുൺ ആണെങ്കിൽ അമ്മയോട് പറയാണ്, എനിക്ക് അമ്മയോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.